ഹലോ, അപ്പോൾ നമ്മളിന്ന് Rishi-യുടെ Reception വേണ്ടി പോകാൻ ഒരുങ്ങുകയാണ്. ആക്ച്വലി ഞാൻ ഇന്ന് മേക്കപ്പ് പറഞ്ഞിരുന്ന ഒരു ടീമുണ്ട് കേട്ടോ. നമ്മുടെ ഐന മേക്ക് ഓവർ ഉണ്ടല്ലോ, അവരുടെ അടുത്തായിരുന്നു പറയുന്നത്. മുംബൈ പറഞ്ഞതാണ്. അന്നത്തെ നമ്മുടെ അന്നത്തെ നമ്മുടെ ഹൽദിയുടെ മേക്കപ്പിന് പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് ഇന്നലെ രാത്രി കുറച്ച് പനിയൊക്കെ ആയിട്ട് വയ്യാതായതുകൊണ്ട് ഞാൻ ഇന്ന് പോകുന്നില്ല എന്ന് കരുതിയതാണ്. ബട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഓക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, എന്തായാലും ഞാൻ ഡ്രസ്സൊക്കെ ചെയ്യിക്കാൻ കൊടുത്തതല്ലേ, ഇട്ടിട്ട് പോവാം. ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. നല്ല ഡ്രസ്സല്ലേ, ഒരു അടിപൊളി ഗൗണൊക്കെയാണ്. ഞാൻ അവർക്ക് പാറ്റേൺ പറഞ്ഞു കൊടുത്തു, എനിക്ക് അതുപോലെ തന്നെ ചെയ്തൊക്കെ തന്നു. So this is our final look. എന്താ മേക്കപ്പ് ഞാൻ തന്നെയാണ് ചെയ്തത്. ഐ എനിക്ക് മറ്റേ ഫെമിന ഫിയാമിയ ഫിയാമ അവരുടെ മേക്ക് ഓവർ അവരാണ് എനിക്ക് കണ്ണ് ചെയ്തു തന്നത്, ഹെയർ ചെയ്തു തന്നത്. ബാക്കിയൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ചെയ്തു. അപ്പം അത്രയാണ് നമ്മുടെ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയണം കേട്ടോ. എനിക്ക് ഇഷ്ടമായി.
വെപ്പുമുടി അഴിച്ചോ?
എന്റെ മുടിയൊക്കെ പോയേ.
അങ്ങനെ ഞങ്ങളിവിടെ ജാസ്മിന്റെ അപ്പാർട്ട്മെന്റിൽ
ഈ മുടിയാണോ ഈ മുടിയാണോ എനിക്ക് രസം?
ലുക്ക്.
പറ, ഏതിന്റെ മുടിയാ എനിക്ക് രസം?
വെപ്പമുടി ഉരിക്കേ.
വെപ്പുമുടിയൊക്കെ കളഞ്ഞു.
ഇത് ഫുൾ ഒറിജിനലാ?
എന്റെ ഒറിജിനൽ മുടി ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുള്ള മുടിയാണ് ഈ മുടി.
എന്നിട്ട് ഫേസ് കാണിച്ചു.
ഓ ഗൈസ്, നോക്കൂ.
ഇപ്പൊ എക്സ്പ്രഷൻ ഇടാ, എങ്ങനെയുണ്ട്?
ഞങ്ങളിവിടെ വന്ന സമയത്ത് ജാസ്മിൻ ഉണ്ടായിരുന്നു, ഇപ്പൊ ജാസ്മിൻ ഇല്ല.
അയ്യോ ഗബ്രി, രസമുണ്ടോ? ഡാ എന്താ തോളത്തെ പാമ്പൊക്കെ ഉണ്ടല്ലോ. Thank you, thank you, thank you so much.
Inspired from Gabri.
ഞാനൊരു വെയിറ്റ് വെയിറ്റ് ഞാൻ പറയട്ടെ, എല്ലാരും കൂടി ഇങ്ങനെ വ്ളോഗ് എടുക്കാതെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ.
ഓ ഗൈസ്, നോക്കൂ ഗൈസ്, ജാസ്മിന്റെ എടാ നോക്ക്, ജാസ്മിൻ ജാസ്മിന്റെ വെപ്പും കൂടി അഴിച്ചിരിക്കുകയാണ്.
എല്ലാരും കൂടി ഇങ്ങനെ വ്ളോഗ് എടുക്കാതെ.
അത് ഞാൻ എല്ലാ വ്ളോഗേഴ്സ് ആണ്. ഒരു ഒരു ഫ്ലാറ്റ് നിറച്ച് വ്ളോഗേഴ്സ്. ഈ പാമ്പ് കടിക്കോ?
മൊത്തം
ഈ പാമ്പ് കുത്തു.
ഇവൻ ഇവൻ മാത്രമാണ് ഇവരുടെ ഡ്രസ് ചേഞ്ച് ചെയ്യാതിരിക്കുന്നത്. കണ്ടല്ലോ, ഇവന്റെ കോല ഇപ്പോഴും ഇങ്ങനെയാണ്. ആ, ഗബ്രി ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഗബ്രി ഗബ്രി ചേഞ്ച് ചെയ്തു. അങ്ങനെ ഇത് ബ്ലൂ ബ്ലൂ അല്ലേ? ഇവർ രണ്ടുപേരും മറ്റേ മാച്ചിങ് മാച്ചിങ് ആ.
ബ്ലൂ അല്ലേ?
Blue blue. Oh oh blue blue coincidence. ഓ ഓ ഓ ഓ ഓ ഓ എവിടെ ആളെവിടെ? ഇവന്റെ പേരെന്താ?
എന്റെ പേര് കുഞ്ഞ.
കുഞ്ഞാനോ?
കുഞ്ഞ.
ഞങ്ങളുടെ നാട്ടിലുണ്ട്, ഞങ്ങളുടെ നാട്ടിലുണ്ട് കുഞ്ഞാൻ പാണ്ടിക്കാട്.
നമ്മള് കുഞ്ഞിന് ഫുഡും കൊടുത്തിട്ടാ പോന്നെ. നിറച്ചും വ്ളോഗേഴ്സ് ആണ്. ഇത് എന്തുമായി കാണുന്നത്?
കുഞ്ഞൻ, കുഞ്ഞാന്നല്ലേ പേരല്ലേ?
കുഞ്ഞ.
കുഞ്ഞാ.
അല്ല, ഒറ്റയ്ക്ക് ഫീഡ് ചെയ്യണ്ടാ.
നമ്മളിതിനെ കൊണ്ടുപോകുന്നുണ്ടോ?
ഏ ഇല്ല ഇല്ല ഇല്ല, പോന്നോണ്ടല്ലേ ഫുഡ് കൊടുത്തിട്ട് പോണേ.
രാത്രി എടുത്ത് ഉറക്കുവോ?
എപ്പോഴും ഉറക്കമായിരിക്കും. ഉറക്കാറായില്ല പിന്നെ.
എത്ര രൂപയായിരുന്നു ഇതിന്?
ജനിച്ച
അല്ല, പറക്കണല്ലേ?
ഉറക്കം കുറച്ച്.
എത്ര രൂപയായിരുന്നു?
ഞാൻ എത്ര രൂപ? എത്ര? ഒരു ഒരു ജീവനെ പൈസ കൊടുത്ത് വാങ്ങാൻ what is this?
നാണോ മാനോ ഉണ്ടോ വൃത്തിയായിട്ട്? അന്ന് അപ്പത്തോട്ട് തുടങ്ങിയതാ വ്ലോഗ് രണ്ടിടത്തേക്ക്.
ആരുടെ? ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ആ, ഞാനിപ്പോഴാണ്.
ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
Jasmine, flat worth?
Jasmine എന്തായാലും ഹോം ടൂർ ചെയ്യുന്നുണ്ട് guys. അതുകൊണ്ട് ഞാൻ മൊത്തം ഇപ്പൊ
റെന്റ് വർത്ത്? റെന്റ് പറയില്ല. ഏ, ഉണ്ട്. ക്യാമറ എടുത്തൂടെ?
ഞങ്ങൾ നാലുപേരും ഒരുമിച്ചാണ് പോകുന്നത്. അവിടെ സായി ഡ്രസ്സൊക്കെ മാറി വരുവാണ്. റൂമിൽ വന്നിട്ട് അവൻ ഡ്രസ്സ് മാറാഞ്ഞിട്ട് പാർക്കിങ്ങിൽ വന്നവൻ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട്.
ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞങ്ങൾ രണ്ടിനെയും പോസ്റ്റ് ആക്കിയതിന് ശേഷം അവന്മാർ പറഞ്ഞു ഇല്ല, അവന്മാർ മറ്റേ വണ്ടിയിൽ വന്നോളാം സാമദ്രോഹികൾ.
എന്നിട്ടും ഞാൻ ഇപ്പൊ ഓക്കെയാണ്. വിളിക്കുമായിരുന്നു, മീൻസ് കല്യാണത്തിന് അന്നും വിളിച്ച്. അപ്പം, ആ, എൻ്റെ ബ്രദറാ. കാരണം ഞാൻ അവിടെ പറയുമായിരുന്നു, ആ, നല്ലവരാ ഞാൻ എപ്പോഴും അംഗീകരിക്കും, നല്ലവനാ. അതുകൊണ്ട് ഞാൻ എപ്പോഴും അംഗീകരിക്കും അവനെ. പിന്നെ ഇത് എൻ്റെ ഒരു പത്ത് വർഷം കൊണ്ട് എൻ്റെ കൂടെയുള്ള ഒരു സാധനം ഇത്. ഞാനത് നിനക്ക് അത്
അയ്യോ, ഒരാളവിടെ നിന്ന് കരഞ്ഞു ഋഷി കല്യാണം കഴിച്ചത്.
പിന്നെ അതല്ലാതെയും ഋഷിനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഇപ്പൊ ഗോപുവാണെങ്കിലും വീട്ടിലെ അച്ഛനാണെങ്കിലും ഒക്കെ ഋഷിയുടെ ഉപ്പുമുളക് മുതൽ പഴയ സീസൺസ് മുതൽ എല്ലാ സാധനങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും കാണാറില്ലെങ്കിൽ പോലും ഋഷിനെ എന്നും കാണുന്നു.
ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ തമാശക്കായിരുന്നു Rishi-യുടെ അടുത്ത് പറഞ്ഞത്, ചുമ്മാ പറഞ്ഞതായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് ആ സമയത്ത് ഇങ്ങനെ കല്യാണത്തിന്റെ കാര്യമൊന്നും അറിയില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ചുമ്മാ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം നിന്റെ മാരേജ് ആയിരിക്കും അല്ലേ? ഇവൻ മാരേജോ? അപ്പം ഞാൻ ചുമ്മാ കളിയാക്ക, അതെ അറം പറ്റി.
Thank you so much for your beautiful wishes. So അടുത്തതായിട്ട് ഒരു ചെറിയ ഫോട്ടോ സെഷനും കൂടെ ഫോട്ടോ സെഷനായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു.
ജിന്നോ കാക്ക, ജിന്നോ കാക്ക, എന്റെ പെട്ടി എന്തിയെ? എവിടെ എവിടെ എടുത്തോണ്ടുണ്ട്? എ- എ- എന്റെ പെട്ടി എവിടെ? എവിടെ? മാസം രണ്ടായി. എന്റെ പെട്ടി എവിടെ? ഇനി ഇനി ഈ വീഡിയോ ഞാൻ ഇടും. എന്റെ പെട്ടി എവിടെ മനുഷ്യ? മനുഷ്യന്റെ പെട്ടി എവിടെ നിന്ന്?
നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ കോർഡിനേറ്റ് ചെയ്ത്
എന്താ എന്താ ചെവിയുടെ പുറകിലൊരു പൂവൊക്കെ ഉണ്ടല്ലോ. നൈസ് നൈസ്, അടിപൊളി, നല്ല ഭംഗിയുണ്ട്. അപ്സര ഒന്ന് തിരിഞ്ഞു നോക്കാം.
അതെ, ഈ സാ ഇത് എയർ ഡ്രോപ്പ് ചെയ്യണേ, ഇത് എയർ ഡ്രോപ്പ് ചെയ്യണേ.
ഏ പിന്നെ എന്റെ ചാനലിടാനാ മാറിയില്ല അങ്ങോട്ട്.
ആ പിന്നെ
നിങ്ങൾ വന്നു, നിങ്ങൾ
എനിക്ക് പ്രശ്നമുണ്ട്,
ഇവന് സമ്മതമാണ്, പക്ഷെ എനിക്ക് സമ്മതമല്ല.
ഞങ്ങൾക്ക് സമ്മതമല്ല. സ്മൈൽ. ആര് എൽ കെ ജി കുട്ടികളെ കയറ്റി അതിനകത്തേക്ക്? ആര് കയറ്റി? ആര് എൽ കെ ജി കൂടി ക്ലീശ സാധനം. ഞാൻ monster too cliche, very bad, very bad.
ഈ ഒരു ഫോട്ടോ സെക്ഷൻ ശേഷം ധാരാളം പ്രോഗ്രാംസ് ഉണ്ട്, വൺ മാൻ ഷോ, ഡാൻസുകളൊക്കെ. നമുക്ക് ഋഷിയെ കൺസെഷൻ റൂമിലേക്ക് ഒന്ന് വിളിച്ചാലോ? അതൊന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന്.
ഋഷി കൺഫെഷൻ റൂമിലേക്ക് വരിക.
ഓക്കെ, ഋഷിയെ കുറിച്ച് ഒരു രണ്ട്.
ഇവിടെ ഒരുപാട് പേർക്ക് പറഞ്ഞതുപോലെ തന്നെ ഋഷി കല്യാണപ്രായം എത്തിയോ എന്നുള്ളത് എനിക്കും ഒരു സംശയമാണ്. പക്ഷെങ്കിലും വളരെ ജെനുവിനായിട്ടുള്ള വളരെ നല്ല മനസ്സിന് ഉടമയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഋഷി. ഋഷിക്കും ഐശ്വര്യക്കും എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. Thank you.
Okay Gabri, pass ചെയ്ത് പാസ് ചെയ്ത് പോട്ടെ. അല്ല, അത് പാസ്, മൈക്ക് പാസ് കളിയല്ല ഗബ്രി. അടുത്ത.
എല്ലാവർക്കും നമസ്കാരം. I hope you all of you guys are having a good evening. എന്തായാലും ഇവിടെ വരാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് ഋഷി എന്ന് പറയുന്നത്.
ജാസ്മിന്റെ വ്ളോ ജാസ്മിന്റെ വ്ളോഗാ.
അന്ന് ഞാൻ ക- ആ, നമ്മുടെ ഹൽദി ഫംഗ്ഷൻ ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ആദ്യം കാണുന്ന have a very
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ആദ്യത്തെ കല്യാണമാണ്. അതില് ഇത്രയും പേരെല്ലാവരും ഒരുമിച്ച് കൂടി കല്യാണത്തിന് വരാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. ഗബ്രി പറഞ്ഞ പോലെ കല്യാണത്തിന് റിസപ്ഷനും അതുപോലെ തന്നെ ഹൽദിക്ക് എല്ലാത്തിലും ഉണ്ടായിരുന്നു. നേരത്തെ എല്ലാവരും പറയുന്നത് ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണ്. മനസ്സിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും വിഷമമാണെങ്കിലും അപ്പൊ തന്നെ പുറത്തിറങ്ങുന്ന ഒരു പ്രകൃതമാണ്. നല്ലൊരു മനുഷ്യനാണ്. എന്തായാലും ഹാപ്പി മാരീഡ് ലൈഫ് ഗൈസ്.
അപ്പൊ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ഒരു ടാർഗറ്റ് ചെയ്യാൻ വന്നിട്ട് ഫ്രണ്ട്സ് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായ ഒരു വ്യക്തിയാണ് ഇത്. അപ്പോൾ ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഒരു ബിഗ് ബോസിൽ നിന്ന് ഞാൻ മിസ് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഋഷിയുടെ കൂടെയുള്ള കുറെ ഏഹ്, പാട്ടുകളും പിന്നെ ഇവൻ എനിക്ക് ബുൾസൈ ഉണ്ടാക്കി തരുന്ന ഓർമ്മയുണ്ടോ? നീ പാടിയോ? നീയാ പാടി.
You're on the floor. അപ്പൊ ഒന്ന് മറ്റേ ഉണ്ണി ഒട്ടാതെ ബുൾസൈ ഉണ്ടാക്കി തരുന്ന ഒരാളായിരുന്നു ഋഷി. അപ്പൊ അപ്പൊ എന്തായാലും ഹാപ്പി മാരീഡ് ലൈഫ്.
ഹായ്. അപ്പോ ഋഷിയെ ഞാൻ നല്ല കമ്പനി ആയത് ഞങ്ങളൊരു ടീമായതിനു ശേഷമാണ്. അപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ അകത്തൊരു കുഞ്ഞു ഹൃദയമാണ്. പിന്നെ കൺഫ്യൂഷൻ അങ്ങേ അറ്റാണ്. Aishwarya, hello, all the best. ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയെ എങ്ങനെ നോക്കുന്നു അതുപോലെ വേണം ഋഷിയെ നോക്കാൻ. അല്ലെങ്കിൽ അവൻ അങ്ങനെയാണ്, എന്തുണ്ടെങ്കിലും അങ്ങനെ ചെയ്തു കൊടുക്കണം. ഏഹ് ഇവൻ കല്യാണം അഹ് പറയാൻ വേണ്ടി വിളിച്ചപ്പോ ഞാനൊന്ന് നെറ്റിനെ പറയാ, നിന്റെ കല്യാണോ? അതെ, അപ്പൊ ഋഷിക്കുട്ടന്റെ കല്യാണമാണ്. അപ്പൊ ഋഷി ഹാപ്പി മാരേജ് ലൈഫ്. കുട്ടനൊന്നും എന്നെക്കാളും പ്രായമുണ്ട്, പക്ഷെ അതിൻ്റെ അകത്ത് നമുക്ക് ഇവൻ ഭയങ്കര എന്താ പറയാ ചെറുതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ എന്താ പ്രായം കെട്ട്, സോറി ഗൈസ്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഹാപ്പി മാരേജ് ലൈഫ് ഐശ്വര്യ, നന്നായിട്ട് നോക്കുക, ചെറിയ കുട്ടി തന്നെയാണ്. അപ്പൊ കുട്ടാ ശരി. അടുത്തതായി നന്ദന.
നന്ദന.
ഋഷിയേട്ടൻ നമ്മൾ പറഞ്ഞിരുന്നു, ഋഷിയേട്ടൻ നമ്മൾ പറഞ്ഞിരുന്നല്ലോ നമ്മൾ ഓരോ ക്യാരക്ടറാന്നുള്ളത്. കേൾക്കുന്നില്ലല്ലോ. ഋഷിയേട്ടൻ നമ്മൾ ഓരോ ക്യാരക്ടർ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും പറയാൻ.
നോറ.
അപ്പം രണ്ട് മൂന്ന് വട്ടം ഋഷിനെ പേടിപ്പിക്കാൻ വേണ്ടി പ്രേതത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കിച്ചണിൽ പോയിട്ട് കുറെ ഫുഡൊക്കെ കഴിച്ചതും ഈ ഒരു കാര്യമൊക്കെ സത്യം പറഞ്ഞെങ്കിൽ ഒരു മെമ്മറീസ് കുറെ പറഞ്ഞപ്പം കളക്ട് ചെയ്ത മൈൻഡിലേക്ക് വന്നത്. പിന്നെ ടാസ്കുകളിലാണെങ്കിലും ഞങ്ങളെല്ലാവരും ഞാന് അബി.
മറ്റേ ചോദിക്കും, ഞാനൊരു മികച്ച മത്സരാർത്ഥിയാണോ? അതും വരും, അതും കേട്ട് പോകണ്ടേ.
ഓക്കെ, സായി, സായിക്ക് പറയാനുള്ളത്.
ഋഷി തമ്മിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുണ്ടാവുക ബിഗ് ബോസോ ബാക്കി കാര്യങ്ങളൊന്നും അല്ല, Illuminati, astral projection, parallel universe, multiverse, ഇതൊക്കെയാണ് ഞങ്ങളുടെ സംസാരങ്ങൾ. ഇത് കഴിഞ്ഞിറങ്ങിയതിനു ശേഷം നമ്മള് ഇതിനെ കുറിച്ച് റിസർച്ച് നടത്താൻ തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഇനി ഐശ്വര്യ
അതിന് എനിക്ക് ഒരുപാട് വാൺ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല.
അപ്പൊ ഏറ്റവും ആദ്യം ആ, ഋഷിക്കും ഐശ്വര്യക്കും എല്ലാവിധ വിവാഹ മംഗള ആശംസകൾ നേരുകയാണ്. ആ, ഋഷി വളരെ നിഷ്കളങ്കനായിട്ടുള്ള ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിഞ്ച് ഹൃദയത്തിൽ
ഒരു കാര്യം പറയാൻ മറന്നുപോയി ഐശ്വര്യടുത്ത്. അതെ, യമുനാ റാണിയാണ് ഈ സംസാരിച്ചോണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അത് ഞങ്ങളുടെ ബിഗ് ബോസ് കുടുംബത്തിലെ ഏറ്റവും എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാം പെറ്റായിട്ടുള്ള ഞങ്ങളുടെ കൊച്ചു കുഞ്ഞിനെയാണ് ഐശ്വര്യയുടെ കയ്യിലോട്ട് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. ഞങ്ങളുടെ കൊച്ചിനെ നല്ലപോലെ നോക്കിക്കോണം, ഇല്ലേ ഞങ്ങൾ ഇത്രയും പേരുണ്ട് പുറകെ. ഓക്കെ, ഓൾ the best. ഒരു കാര്യം ഞാനൊരു ടു ലൈൻസ് പാടാം. ജെന്യൂൻ ആയിട്ടുള്ളതാണ്.
ഋഷി അവർ ചെറിയ എന്തെങ്കിലും ഒരു അവരെ ഭയങ്കര ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാർ, അവർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്താൽ അവർ ഭയങ്കര ഹേർട്ടാവും. അതായിരുന്നു എന്നോടുള്ള പ്രശ്നവും. ആക്ച്വലി എനിക്ക് ഋഷിനെ
എല്ലാവർക്കും അറിയാം. പിന്നെന്ന് വെച്ചാൽ ആളൊരു ഫാമിലി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തെ തന്നെ ഒരു നിഴൽ പോലെ കാത്തു സൂക്ഷിച്ച ഒരാളാണ്. ആ കുടുംബത്തെ നയിക്കാൻ കഴിയുന്ന ഒരാൾ ഇന്ന് വേറൊരു കുടുംബത്തിലേക്ക് ചേരുവാണ്. അപ്പൊ അത് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണം കെടുത്തിറങ്ങല്ലേ. കണ്ടാ ചിരിക്കുന്ന കാണാനഴകുള്ള കസ്തൂരി മണമുള്ള പെണ്ണെ, കണ്ണിന്റെ കണ്ണായി കാലം കഴിച്ചൊരു കാലിക്കോ കലവില കലവില ഓരോന്ന് ഒന്നായി ഓടി നടക്കുന്ന പെണ്ണെ, കണ്ണിണ കൊണ്ട് കടും മറക്കുന്ന കാന്താരിയായൊരു പെണ്ണെ, സ്നേഹത്തിനാത്തിയ ചാരയണിഞ്ഞിടും സ്നേഹം തരാത്തൊരു പെണ്ണെ, എന്നോട് ഭാഗ്യമാം രൂപം ഭയന്നിട്ട് ചാരയണയന്ത പെണ്ണെ. ഇനി പൊട്ടെ ഈ പാടിയ ശ്വാസം കൊടുക്കും.
Jasmin Jaffar ഡയറ്റിലാണോ? ഏ ജാസ്മിൻ ഡയറ്റിലാണ്, റസ്മിനും ഡയറ്റിലാണ്. റസ്മിൻ ഡയറ്റിലാണോ? അപ്സര ഡയറ്റിലാണ്. അപ്സര ഡയറ്റിലാന്നുള്ള കാര്യം എന്തായാലും ഉറപ്പാണ്. അപ്സര ഡയറ്റിലാണ്.
പാൽക്കപ്പ, പാൽക്കപ്പ മീൻകറി.
പാൽക്കപ്പി മീൻകറി.
ഹലോ മിസ്റ്റർ, ചിരി പൊട്ടിച്ചിരി.
അപ്സര ഡയറ്റിലാണ്. അപ്സര ഡയറ്റിലാന്നുള്ള കാര്യം എന്തായാലും ഉറപ്പാണ്.
ഇവിടെ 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 ഇവിടെ.
ഓ, ഞാനില്ല അല്ലേ?
ഓ നോണല്ലോ. ഒരു സാധനം എടുക്കണ്ട്.
പാൽക്കപ്പി മീൻകറി ഉണ്ട്.
ഓക്കെ, അടുത്തതായി മറ്റൊരു ഡാൻസ് ആണ്. അടുത്തതായി നമ്മുടെ ബിഗ് ബോസിൽ Rishi-യുടെ കൂടെ ഉണ്ടായിരുന്ന നോറയുടെ ഒരു സോളോ പെർഫോമൻസ് ആണ്.
വ്ലോഗ്.
അപ്പൊ അത്രേ ഉള്ളൂ.
ആ
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
ആ എൻഡ് ചെയ്യാനാ, വ്ലോഗ് എൻഡ് ചെയ്യാണ്, വ്ലോഗ് എൻഡ് ചെയ്യാ.
വ്ളോഗ് എൻഡ് ചെയ്യുവാണോ? അപ്പോ ആ, Rishi-യുടെ
പക്ഷേ ഇത് ഇതെന്റെ വ്ളോഗിലോട്ടുള്ളതാണ്, പ്ലീസ്.
ആ
അല്ല, ഇല്ല, ഇത് ജാസ്മിന്റെ എല്ലാവരുടെ അല്ല. അപ്പൊ Rishi-യുടെ കല്യാണം ഞങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ട് നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ തെറിച്ചിട്ട് ജാസ്മിൻ ഫ്ലാറ്റിൽ പോയിട്ട്
ആ പാർട്ടി പാർട്ടി ജാസ്മിന്റെ ഫ്ലാറ്റിൽ പാർട്ടി. സ്നേഹ, ജാസ്മിന്റെ പാർട്ടി, ജാസ്മിന്റെ പാർട്ടി
ജാസ്മിന്റെ പാർട്ടി യോയോ പാർട്ടിയാണ്.
After party, after party, after party.
എല്ലാവർക്കും എന്റെ വക ശുദ്ധപാനി.
ശുദ്ധപാനീയം, ശുദ്ധപാനീയം. ജാസ്മിന്റെ ഫ്ലാറ്റിൽ പാർട്ടി ഉണ്ട്.
ജാസ്മിന്റെ ആ ശുദ്ധപാനീയം ഫ്രിഡ്ജിനകത്തിരിപ്പുള്ള ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചാലോ? പോയി ഫുഡ് കഴിക്കട്ടെ.
ഓക്കെ പോവാ. ഗബ്രി എന്റേടാ, എന്റേടാ, എന്റേടാ ഗബ്രി എന്റെ ചെയ്യുന്നുണ്ടോ? കമോൺ ഗബ്രി എന്റേടാ. ആ വരട്ടെ.
എല്ലാവരോടും എപ്പോഴും ഞങ്ങളെല്ലാവരും പറയാറുള്ള പോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെല്ലൈക്കണും കൂടി അമർത്തിക്കോ.